ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളടക്കം അഞ്ചു പേർക്ക് പരിക്ക്. കാളികാവ് ചെങ്കോട് മദ്രസയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. സ്കൂളിൽ നിന്ന് കുട്ടികളുമായി വരുന്ന ഓട്ടോയും സ്വകാര്യ ബസുമാണ് കൂട്ടിയിടിച്ചത്. Auto driver V T Akbar Ali, Kalikavu Bazar G U P school വിദ്യാർത്ഥികളായ യദുനന്ദ്, സഹോദരൻ ദേവനന്ദ്, പി പി അഷിഫിൻ, പി മുഹമ്മദ് അദ്നാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ യദുനന്ദ്, ദേവനന്ദ് എന്നിവരെ പെരിന്തൽമണ്ണയിലെയും മറ്റുള്ളവരെ വണ്ടൂരിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.